നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ കേന്ദ്ര കമ്മിറ്റിയും ഒരു ഫുൾ കോമഡിയായി മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനാണ് C P M കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നത്. സാധാരണ ഇതുപോലുള്ള യോഗങ്ങൾ കഴിഞ്ഞ് സീതാറാം യെച്ചൂരിയുടെ ഒരു മാധ്യമ സമ്മേളനമുണ്ട്. കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം സീതാറാം യെച്ചൂരിയുടെ മാധ്യമ സമ്മേളനം പ്രതീക്ഷിച്ച് മാധ്യമപ്രവർത്തകർ അവിടെ തടിച്ചുകൂടി. എന്നാൽ യെച്ചൂരിയെ കാണാനില്ല. യോഗം നടന്ന ഹാളിൻ്റെ പിൻവാതിലിലൂടെ യെച്ചൂരി ഓടി രക്ഷപ്പെട്ടു എന്ന ആക്ഷേപം ഇപ്പോൾ ശക്തമാണ്. യെച്ചൂരി എന്തുകൊണ്ട് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തില്ല? യെച്ചൂരി മാധ്യമ സമ്മേളനം നടത്തിയില്ല എന്നു മാത്രമല്ല, ഒരു പത്രക്കുറിപ്പിറക്കി പാർട്ടി മുഖം രക്ഷിക്കാനും ശ്രമിച്ചു. തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി ആഴത്തിൽ വിലയിരുത്തി വീഴ്ച മറികടക്കുമെന്ന് C P M കേന്ദ്ര കമ്മിറ്റി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. കേരളത്തിൽ ഉൾപ്പെടെ പാർട്ടിക്കേറ്റ തിരിച്ചടി നിരാശാജനകമെന്നാണ് ദില്ലിയിൽ നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം C P M വാർത്താക്കുറിപ്പിറക്കിയത്. ഇനിയാണ് കൊടിയ തമാശകൾ. കേരളത്തിലടക്കം തോൽവിയുടെ കാരണം എന്തെന്ന് വിലയിരുത്തൽ ഇല്ലാതെയാണ് വാർത്താക്കുറിപ്പിറങ്ങിയത്. തോൽവിയുടെ കാരണത്തെക്കുറിച്ച് പാർട്ടി പഠിക്കുമത്രേ. സംസ്ഥാന സമിതി ചേർന്നു, അതത് സംസ്ഥാനങ്ങളിലെ ജില്ലാ കമ്മിറ്റികൾ ചേർന്നു, ഏറ്റവും ഒടുവിൽ കേന്ദ്ര കമ്മിറ്റി വിശദമായ യോഗം ചേർന്നു. എല്ലാ കാര്യവും പഠിക്കാൻ ഇതിൽ പരം എന്തു യോഗമാണ് ഇനി C P M ചേരേണ്ടത്? എന്നിട്ടും അവർ പറഞ്ഞു വെക്കുന്നു തോൽവിയെക്കുറിച്ച് തങ്ങൾ പഠിക്കുമെന്ന്. ഇമ്മാതിരി തള്ളുതള്ളി ഇനിയും മനുഷ്യരെ പറ്റിക്കാൻ ഒരു പാർട്ടിക്കും കഴിയില്ല എന്ന് C P M നേതാക്കൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? സംസ്ഥാനങ്ങളിലെ പാർട്ടിയുടെ ദൗർബല്യവും കുറവുകളുമൊക്കെ കേന്ദ്ര കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. ഭരണമുള്ളത് ആകെ കേരളത്തിൽ മാത്രം. പിന്നെ ത്രിപുരയിലും മറ്റു സംസ്ഥാനങ്ങളിലുമൊക്കെ പാർട്ടിയുടെ ദൗർബല്യങ്ങൾ ചൂണ്ടിക്കാട്ടിയതുകൊണ്ട് എന്തു പ്രയോജനം? ബംഗാളിൽ അടുത്ത കാലത്തൊന്നും C P M ഇനി തലപൊക്കില്ല. ആകെയുള്ള കേരളം കൂടി ഇപ്പോൾ തല്ലിക്കെടുത്തിയ മട്ടിലാണ്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് കെ കെ ശൈലജ ഉൾപ്പെടെയുള്ളവർ കേന്ദ്ര കമ്മിറ്റിയിൽ വിശദീകരിച്ചിരുന്നു. എന്നിട്ടും കേന്ദ്ര കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കൾക്ക് കേരളത്തിലെ തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമെന്ന് പറയാൻ ആർജവമില്ല. പിണറായി വിഭാഗത്തെ ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റിയിലെ ഒരുപറ്റം നേതാക്കൾ ഭയപ്പെടുന്നു. സംസ്ഥാനങ്ങളിലെ പാർട്ടിയുടെ ദൗർബല്യവും കുറവുകളുമൊക്കെ പരിഹരിക്കാൻ സംഘടനാ നടപടികൾക്ക് രൂപം നൽകിയെന്നാണ് C P M കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം പുറത്തിറക്കിയ പത്രക്കുറിപ്പിലുള്ളത്. സമുദായ സംഘടനകളുടെ നിലപാടിന് പ്രാധാന്യം നൽകി കേരള ഘടകം തയ്യാറാക്കിയ റിപ്പോർട്ട് കേന്ദ്ര നേതൃത്വം നിരാകരിച്ചു. അതൊക്കെയാണ് മുറ്റുവിറ്റ്. കേരളത്തിലെ തെറ്റുതിരുത്തലിന് കേന്ദ്ര നേതൃത്വം നേരിട്ട് മേൽനോട്ടം വഹിക്കുമെന്നൊക്കെ കേന്ദ്ര കമ്മിറ്റി വിശദീകരിക്കുന്നു. എന്നാൽ കേരളത്തിൽ C P M പാർട്ടിക്ക് എന്ത് മേൽനോട്ടം? പിണറായിക്ക് മുകളിൽ ഒരു കണ്ണുവയ്ക്കാൻ കേന്ദ്ര നേതൃത്വവും മുട്ടിടിക്കും. ഇവിടെയാണ് ഒരു പത്രക്കുറിപ്പിറക്കിയപ്പോൾ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്ന സത്യം തുറന്നു പറയാൻ പാർട്ടിക്ക് ഭയം തോന്നിയത്.
സംസ്ഥാന സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിക്കളഞ്ഞു എന്നത് മാത്രമാണ് ഇപ്പോൾ പിണറായിക്കേറ്റ ക്ഷതം. എന്നാൽ പിണറായി വിജയനെ കേരളത്തിലെ അതത് ജില്ലാ കമ്മിറ്റികൾ എടുത്തുടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഒടുവിൽ ചേർന്ന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും പിണറായി വിജയനെ എടുത്തെടുത്തു. പിണറായി വിജയനിട്ട് മാത്രമല്ല, മരുമകൻ മുഹമ്മദ് റിയാസിനെയും സൂപ്പർ മുഖ്യമന്ത്രി ചമയുകയാണ് എന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ പച്ചയ്ക്ക് ഉള്ളതൊക്കെ തുറന്നങ്ങടിച്ചു. സീതാറാം യെച്ചൂരി പത്രസമ്മേളനം നടത്താതെ തടിതപ്പി. എന്നാൽ കേരളത്തിന്റെ ജനറൽ സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ചിലതൊക്കെ വിശദീകരിച്ചു. പിണറായി വിജയനെ സംരക്ഷിച്ചെടുക്കുക തന്നെയായിരുന്നു ഗോവിന്ദന്റെ ദൗത്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെതിരെ തന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ അങ്ങ് ആഞ്ഞ് തള്ളിവിട്ടു ഗോവിന്ദൻ. തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ മറ്റു ചില വിഷയങ്ങൾ കൂടി ഗോവിന്ദൻ എടുത്തിട്ട് പ്രയോഗിച്ചു നോക്കി. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ഇ ഡി നടപടിക്കെതിരെയാണ് ഗോവിന്ദൻ മുഖ്യമായി പ്രതികരിച്ചത്. പാർട്ടിയുടെ അക്കൗണ്ടുകൾ കണ്ടുകെട്ടിയത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന് ഗോവിന്ദൻ കേന്ദ്ര ഏജൻസികളോട് ചോദിക്കുന്നു. തെറ്റായ ഒരു നടപടിയും വച്ചുപൊറുപ്പിക്കില്ല എന്നാണ് എം വി ഗോവിന്ദന്റെ പ്രഖ്യാപനം. വലിയ നിയമയുദ്ധവുമായി ഇനി പാർട്ടി മുന്നോട്ട് പോകും. പാൻ കാർഡിലെ ഒറ്റ അക്കം വച്ചാണ് ഇ ഡിയും ഐ ടിയും ഒക്കെ ഇപ്പോൾ കളിക്കുന്നത്. സി പി എമ്മിന്റെ ആയിരക്കണക്കിന് ബ്രാഞ്ചുകൾക്കും ഏരിയ കമ്മിറ്റികൾക്കുമൊക്കെ സ്വന്തം ഭൂമിയും കെട്ടിടവുമുണ്ട്. ഇതൊക്കെ അതത് ജില്ലാ സെക്രട്ടറിമാരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ജനങ്ങളുടെ പണമാണത്. ആറ് പ്രധാന അക്കൗണ്ടുകൾ സി പി എമ്മിനുണ്ട് എന്ന് കേന്ദ്ര ഏജൻസികൾ വെറുതെ കള്ളം പറയുന്നു. ഇ ഡി പറയുന്ന തെറ്റായ നിലപാടിനെ തങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. കരുവന്നൂർ പാർട്ടി പുറത്താക്കിയവരെ മാപ്പ് സാക്ഷികളാക്കി സി പി എമ്മിനെ വേട്ടയാടാനാണ് കേന്ദ്ര ഏജൻസികളുടെ ശ്രമം. തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് പഠിക്കാൻ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം ഒരു സംസ്ഥാനത്തിന്റെ സെക്രട്ടറി ഇപ്പോൾ വിളിച്ചുകൂവുന്നത് ഇ ഡിക്കെതിരെയും കേന്ദ്ര ഏജൻസികൾക്കെതിരെയും. കരുവന്നൂർ വിഷയത്തിൽ പാർട്ടി ഓരോ ദിവസവും പിന്നിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഗോവിന്ദന്റെ പ്രതികരണം. ആകെക്കൂടി ഗോവിന്ദൻ പറഞ്ഞത് തിരുത്തേണ്ടതെല്ലാം തിരുത്തി മുന്നോട്ടു പോകുമെന്നാണ്. എന്നാൽ എന്ത് തിരുത്ത് എന്ന് പറയാൻ ഗോവിന്ദനും ആർജവമില്ല. പെൻഷൻ മുഴുവൻ കൊടുക്കും, പാവപ്പെട്ടവർക്ക് നൽകേണ്ട പണം നൽകുകയെന്നതിനാവണം ആദ്യ പരിഗണന, ജനങ്ങളിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലും, മുഴുവൻ ബാധ്യതയും തീർക്കും, ഇതൊക്കെയാണ് ഗോവിന്ദന്റെ പ്രഖ്യാപനം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും എന്ന് പാർട്ടി നേതാക്കൾ ഇപ്പോൾ ആണയിട്ട് പറയുന്നു. എന്നാൽ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നത്? ഭരിക്കുന്ന നേതാവ് ജനങ്ങൾക്ക് നേരെ കാട്ടുന്ന ധാർഷ്ട്യവും അഹങ്കാരവുമൊക്കെ മാറ്റിവെക്കും എന്ന് പറയുകയല്ലേ ഈ പാർട്ടി ആദ്യം ചെയ്യേണ്ടത്? മാധ്യമപ്രവർത്തകരോട് കടക്കു പുറത്തു എന്ന് ആജ്ഞാപിക്കുന്ന ഒരു ഭരണാധികാരി മുന്നിലുള്ളപ്പോൾ എന്ത് തിരുത്തലാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്? തെരഞ്ഞെടുപ്പിലെ പ്രകടനം വിമർശനാത്മകമായി വിലയിരുത്തിയെന്നും പാർട്ടിയിലെ പോരായ്മകൾ പരിഹരിക്കാനും കൂടുതൽ ശക്തിപ്പെടുത്താനുമുള്ള പ്രവർത്തനങ്ങളുമായി സംസ്ഥാന ഘടകങ്ങൾ ഉടൻ മുന്നോട്ടു പോകുമെന്നും കേന്ദ്ര കമ്മിറ്റി പറയുന്നു. ഇതൊക്കെ കാലാകാലങ്ങളായി നമ്മൾ കേൾക്കുന്ന ചില ക്യാപ്സൂളുകൾ മാത്രമാണ്. അതിലപ്പുറം അസ്ഥിയിൽ തൊടുന്ന ഒരു തിരുത്തലിനും ഇതുവരെ കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടില്ല. ഇനിയാണ് മുറ്റുവിറ്റ്.
മോദി സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ മതനിരപേക്ഷ ശക്തികളെ അണിനിരത്തുന്നതിൽ C P M വലിയ പങ്കാണ് വഹിച്ചത് എന്നൊക്കെ കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. അത് ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തി. ഇന്ത്യ മുന്നണിയുടെ സഹായത്തോടെയാണ് തമിഴ്നാട്ടിലും രാജസ്ഥാനിലുമൊക്കെ ഓരോ സീറ്റുകൾ വീതമെങ്കിലും C P M നേടിയെടുത്തത്. എന്നിട്ടിപ്പോൾ C P M പറയുന്നു ഇന്ത്യ മുന്നണിയെ തങ്ങൾ ശക്തിപ്പെടുത്തിയെന്ന്. ഇത്തവണ അൻപത്തിരണ്ട് സീറ്റിലാണ് മത്സരിച്ചത് എന്ന് C P M കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. തമിഴ്നാട്ടിൽ രണ്ടും കേരളത്തിലും രാജസ്ഥാനിലുമൊക്കെ ഓരോ സീറ്റ് വീതവും ലഭിച്ചു. പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിച്ച സീറ്റുകളിലെ പ്രകടനം കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തുകയും ആത്മപരിശോധന നടത്തുകയും ചെയ്തു. അൻപത്തിരണ്ട് സീറ്റുകൾ അത് ഇന്ത്യ മുന്നണിയുടെ ഔദാര്യമാണ് എന്ന് C P M നേതാക്കൾ എന്തുകൊണ്ട് ബോധപൂർവം മറക്കുന്നു? ഇത്രയധികം സീറ്റുകളിൽ മത്സരിച്ച് ഒടുവിൽ എല്ലാം നഷ്ടപ്പെടുത്തി കേന്ദ്ര കമ്മിറ്റി ചേർന്ന് പറയുന്നു കോൺഗ്രസ് ആണ് എല്ലാം തുലച്ചതെന്ന്. ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ പാർട്ടി ഘടകങ്ങൾ ജാഗരൂകരായിരിക്കണം എന്ന നിർദ്ദേശമാണ് കേന്ദ്ര കമ്മിറ്റി മുന്നോട്ട് വെച്ചത്. ഉടൻ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കണം. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നതിനെതിരെ മതേതര പാർട്ടികളെ ചേർത്ത് പിടിച്ച് നേരിടണമെന്നും ഇപ്പോൾ പാർട്ടി പറയുന്നു. പാർട്ടിയിൽ തെറ്റായ ഒരു പ്രവണതയും വെച്ചു പൊറുപ്പിക്കില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ആണയിട്ട് പറഞ്ഞു. തെറ്റായ പ്രവണതകളും രീതികളുമൊക്കെ പാർട്ടിയിലെ ഏത് ഘടകത്തിലായാലും അംഗീകരിക്കില്ല. തെറ്റായ നിലപാട് സ്വീകരിച്ചവർക്ക് പാർട്ടിയിൽ പിന്നെ സ്ഥാനമുണ്ടാകില്ല. പാർട്ടിയുടെ മേലെ മുതൽ താഴെ തട്ട് വരെ ഏത് ഭാഗത്തായാലും തൃശ്ശൂരിലോ കണ്ണൂരിലോ കോഴിക്കോട്ടായാലും ചെറുത്തു പരാജയപ്പെടുത്തുമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഗോവിന്ദന് മുന്നിൽ ഒരുപക്ഷെ പി ജയരാജനെ ഒതുക്കാനുള്ള തന്ത്രങ്ങൾ മാത്രമാകും ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൽക്കാലികമായെങ്കിലും ബി ജെ പി അധികാരത്തിൽ വരാൻ കാരണം കോൺഗ്രസ് ആണ് എന്ന് ഗോവിന്ദൻ പറയുന്നു. ഇന്ത്യ സഖ്യത്തെ ഗൗരവത്തോടെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു എങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ലായിരുന്നു എന്നാണ് ഗോവിന്ദന്റെ ഏറ്റവും ഒടുവിലുള്ള നിലപാട്. ഇന്ത്യ മുന്നണിയിൽ ചേർന്ന് പ്രവർത്തിച്ചതും കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയതുമാണ് കേരളത്തിലെ തോൽവിക്ക് കാരണം. അതുകൊണ്ട് കേരളത്തിലെ തോൽവിയുടെ മുഖ്യ കാരണം സീതാറാം യെച്ചൂരിയാണ് എന്ന് ചില പിണറായി അനുകൂലികൾ കേന്ദ്ര കമ്മിറ്റിയിൽ നിലപാടെടുത്തിരുന്നു. അത്തരമൊരു നിലപാട് പിണറായി പക്ഷം ഉയർത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഗോവിന്ദൻ പറയുന്നത് ബി ജെ പിയെ ഭരണത്തിൽ വരാൻ അനുവദിച്ചത് കോൺഗ്രസ് ആണെന്ന്. പാർട്ടിക്കെതിരായി കരുതിക്കൂട്ടിയുള്ള പ്രചാരവേലയാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് ഗോവിന്ദൻ പറയുന്നു. എന്ത് പ്രചാരണ വേലയാണ് കേരളത്തിൽ നടക്കുന്നത്? C P M ഓഫീസുകൾക്ക് സ്വന്തമായി ഭൂമിയും കെട്ടിടവും ഒക്കെയുണ്ട് എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ കരുവന്നൂരിൻ്റെ വിവാദം നമ്മുടെ ഓർമ്മയിൽ വീണ്ടും വീണ്ടും തിളയ്ക്കുന്നു. കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം ഒരുപക്ഷെ pinarayivijayan ആശ്വാസത്തോടെയാകും ഇനി കേരളത്തിലേക്ക് മടങ്ങുക. മുഖ്യമന്ത്രി കസേര അത്ര പെട്ടെന്നൊന്നും പറിച്ചെടുക്കാൻ ആർക്കും ആർജവമില്ല എന്ന് pinarayivijayan തിരിച്ചറിയുന്നു. അത് പാർട്ടിയെ ബോധ്യപ്പെടുത്താനും ഇപ്പോൾ പിണറായിക്ക് കഴിഞ്ഞു. എന്നാൽ കേരളത്തിലെ C P M എന്നല്ല, ഇന്ത്യയിലെ C P M തന്നെ അന്യം നിന്നു പോകുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തുമ്പോൾ ഒരു പാർട്ടി തന്നെ വേര് ചീഞ്ഞ് ഒടുവിൽ നാശകോശമായി വീണുടയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ.
എന്നാൽ പല ദിക്കിൽ നിന്നും യഥാർത്ഥ കുറ്റവാളി പിണറായി വിജയനാണ് എന്ന് പാർട്ടി നേതാക്കൾ വിളിച്ചു പറയുന്നു. പ്രത്യേകിച്ച് ജില്ലാ കമ്മിറ്റികളിൽ നിന്ന്. ഇതൊന്നും കാണാനും കേൾക്കാനുമുള്ള ശക്തിയും ആർജവും കേന്ദ്ര കമ്മിറ്റിക്കില്ലേ എന്ന് പാർട്ടി അണികളും പ്രവർത്തകരും ചോദിക്കുന്നു. പിണറായി വിജയനെ ഒന്നൊതുക്കാൻ ശക്തിയുള്ള ആരെങ്കിലുമുണ്ടോ ഈ പാർട്ടിയിൽ എന്ന ചോദ്യം മാത്രം ഇവിടെ ബാക്കിയാവുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.